തിരുവനന്തപുരത്ത് ഗോപൻ സ്വാമിയുടെ കല്ലറ നാളെ തുറക്കുന്നുണ്ട്. ഹൈക്കോടതിയുടെ ഉത്തരവ് പ്രകാരമാണ്. ഹൈക്കോടതിയാണ് നമ്മുടെ എല്ലാം, കോടതികളാണല്ലോ നമ്മുടെ എല്ലാം ടോപ്പിലിരിക്കുന്നത്. അവർ പറയുന്ന നമുക്ക് ആ, അതാണ് നമ്മുടെ ഒരു എൻഡ് വാക്യം എന്ന് പറയുന്നത്. സോ നാളെ തുറക്കും. അപ്പോൾ കറക്റ്റ് കാര്യങ്ങളും എല്ലാം മനസ്സിലാവും. അതിൽ ഒരു ഫോറൻസിക്കിൽ വർക്ക് ചെയ്യുന്നതുകൊണ്ട് ഞാനൊരു കാര്യം പറയാം. നമുക്ക് ആ, എങ്ങനെയാണ് മരിച്ചതെന്ന് മനസ്സിലാവാൻ പറ്റും. എന്തെങ്കിലും ഇഞ്ചുറീസ് ഉണ്ടോ, അല്ലെങ്കിൽ പോയിസൺ കൊടുത്തിട്ടുണ്ടോ, അല്ലെങ്കിൽ വേറെ വേറെ എന്തെങ്കിലും കാരണങ്ങളാണോ, എന്തെങ്കിലും അറ്റാക്കോ, അല്ലെങ്കിൽ അങ്ങനെ എന്താണ് ശരിക്കും മരണകാരണമെന്ന് നാളെ അറിയാൻ പറ്റും. അതോടുകൂടി ഒരുപാട് കാര്യങ്ങൾക്ക് ഒരു ക്ലാരിറ്റി വരും. ഒന്ന്, ഇപ്പൊ നാട്ടുകാർ ആരോപിക്കുന്ന കണക്ക് തന്നെ അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളാണ് അദ്ദേഹത്തിനെ ഇത്തരത്തിലൊരു ആ, പ്രശ്നത്തിലേക്ക് കൊണ്ടെത്തിച്ചു എന്നൊരു സംസാരമുണ്ട്. അതിനൊരു ക്ലാരിറ്റി. രണ്ട്, സമാധിയെ പറ്റി കേരളത്തിലെ ജനങ്ങൾക്കൊരു ഒരു പുതിയൊരു അറിവ്. എനിക്കൊന്നു ശരിക്കും ഞാനും ഈ സമാധിയെ പറ്റി കേട്ടിട്ടുണ്ട്. ശ്രീനാരായണ ഗുരു അല്ലെങ്കിൽ വലിയ വലിയ ആൾക്കാർ സമാധി ആവുന്നു എന്നൊക്കെ കേട്ടിട്ടുണ്ട്. ആ, ചില വീഡിയോസും കണ്ടിട്ടുണ്ട്. ഇപ്പം കാശിയിൽ വെച്ച് ഞാൻ വാരണാസിയിലായിരുന്നു ഒരു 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 വർഷത്തിൽ കൂടുതൽ വർക്ക് ചെയ്തത്. അപ്പോൾ ആ സമയത്ത് ഒരുപാട് ആശ്രമത്തിൽ ശാന്തി കുഞ്ചിയുണ്ട്. ശാന്തി കുഞ്ചി എക്സാക്ട് പേര് ഞാൻ മറന്നുപോയി. ആ, ശ്രീരാമകൃഷ്ണ മിഷന്റെയൊക്കെ ചില ആശ്രമങ്ങളുണ്ട് അവിടെ. അപ്പോൾ അവിടെയൊക്കെ വർക്ക് അവിടെയൊക്കെ ഞാൻ ഇടയ്ക്ക് പോവാറുണ്ട്. അവിടെയൊക്കെ വെച്ച് ആ, പലരും ഇങ്ങനെ പറയുന്നുണ്ട് സമാധി ആവുന്നുണ്ടെന്നൊക്കെ. അപ്പം ഈ വെള്ളത്തിലൊക്കെ പോയി അങ്ങനെ തല മുക്കി അങ്ങനെ പല രീതിയിലാണ് ആ, സമാധി ആവുന്നത്. അപ്പം ഇവിടെ ഞാൻ ആദ്യമായിട്ടാണ് ശരിക്കും കേൾക്കുന്നത്. എന്റെ കുട്ടിക്കാലത്ത് ഞാൻ അപ്പൂപ്പനും അമ്മമ്മയൊക്കെ പറഞ്ഞ ചില കഥകൾ എനിക്ക് ഓർമ്മയുണ്ട്, ഇതിനൊക്കെ ഇങ്ങനെ സമാധിയായി സമാധി ഇരിക്കുകയാണെന്നൊക്കെ രീതിയിൽ. പക്ഷേ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ന്യൂസ്. എനിക്ക് തോന്നുന്നു കേരളത്തിലെ ഒരുപാട്, I mean നമുക്കറിയാലോ, മറ്റ് സ്റ്റേറ്റിനെ കമ്പയർ ചെയ്യുമ്പോൾ കേരളത്തിലൊരു ഒരു അപ്പർ ഹെഡ് ഉണ്ട് എല്ലാ കാര്യങ്ങൾക്കും. അത്തരത്തിൽ ഇത്തരത്തിലുള്ള പഴയ വിശ്വാസങ്ങൾ ആ, ഇന്നും ഇവിടെ ഉണ്ട് എന്നുള്ള കാര്യത്തിൽ ശരിക്കും അത്ഭുതം തോന്നുന്നുണ്ട്. ആ, അത്ഭുതം തോന്നുന്നു ഇൻ the sense അത് ആ, ഇന്നും അവരത് പാലിച്ചു വരുന്നു എന്നുള്ള വലിയൊരു കാര്യമാണ്. ശങ്കരാചാര്യരുടെ നാടാണ് കേരളം എന്ന് പറയുന്നത്. സോ അതിൽ ആ ഒരു പിന്തുടർച്ചക്കാരെന്തായാലും കാണും. ആ, പക്ഷേ ഇവിടെ നടന്ന സംഭവം എന്ന് പറഞ്ഞാൽ നാട്ടുകാർക്ക് ഒരുപാട് സംശയങ്ങൾ പറയുകയാണ്. കാരണം അദ്ദേഹം ആ, ബെഡിൽ കിടക്കുന്ന ഒരു വ്യക്തിയാണ്, അദ്ദേഹം പുറത്തിറങ്ങാത്തൊരു വ്യക്തിയാണ്. അങ്ങനെ രീതിയിൽ ഒരുപാട് അലിഗേഷൻസും കാര്യങ്ങളും വരുന്നുണ്ട്. സോ അതിന് പ്രോപ്പറായിട്ടുള്ളൊരു ക്ലാരിറ്റി വേണം. അതിന് പോസ്റ്റ്മോർട്ടം എക്സാമിനേഷൻ ചെയ്താൽ ഫുള്ള് ക്ലാരിറ്റി കിട്ടും. ഒരുപാട് ക്ലാരി കാര്യങ്ങൾക്ക് നമുക്ക് വ്യക്തത വരും. അതോടുകൂടി ആ, പുതിയ പുതിയ കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാനും പറ്റും. പ്രത്യേകിച്ച് ഈ പറഞ്ഞ സമാധിയെ പറ്റി, ആ, ആ, അദ്ദേഹം എങ്ങനെയാണ് മരിച്ചതെന്നുള്ളതിന്റെ ഒരു ക്ലാരിറ്റി എല്ലാ കാര്യങ്ങളും കിട്ടുന്നതായിരിക്കും. പിന്നെ ആ, രാഷ്ട്രീയ പാർട്ടികൾ പലരും ഈ ഒരു മതസ്പർദ്ധ കണക്ക് ഇതിനെ ഉപയോഗിക്കുന്നുണ്ട്. അങ്ങനെയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. കേരളമാണിത്, സത്യമായ കാര്യമാണ്. സോ എന്തായാലും നാളെ എന്റെ പൂർണ്ണമായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. That's it.